കളമശ്ശേരിയിൽ വീണ്ടും മോഷ്ടാക്കൾ. സൗത്ത് കളമശ്ശേരിയിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ. ഇന്ന് പുലർച്ചെ 2:45-ഓടുകൂടിയാണ് സൗത്ത് കളമശ്ശേരിയിലെ പഴയ റെയിൽവേ ഗേറ്റിനോട് ചേർന്നുള്ള പച്ചക്കറിക്കടയിൽ മോഷണം നടന്നത്. കടയിലെ മേശ കുത്തിപ്പൊളിച്ച നിലയിലായിരുന്നു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയി. കൂടാതെ നജാത്ത് നഗറിലെ ഒരു വീട്ടിൽ നിന്നും സ്കൂട്ടർ രാവിലെ കാണാതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ നജാത്ത് സ്കൂളിന് സമീപത്തു നിന്നും നജാത്ത് നഗറിൽ നിന്നും മോഷണം പോയ സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സ്കൂട്ടറിന്റെ പാർട്സുകൾ അഴിച്ചുമാറ്റാൻ ശ്രമിച്ച നിലയിലായിരുന്നു. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് ഉപേക്ഷിച്ചതാകാമെന്ന് കരുതുന്നു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. രണ്ട് സ്ഥലത്തും കയറിയത് ഒരു സംഘമാണോ എന്നും വ്യക്തമല്ല. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Kalamassery.